ഹായ് ഹലോ, എന്തുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഇന്ന് ഞാൻ ഒരു ഈവനിങ് വ്ളോഗായിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. Night routine. വൈകുന്നേരം വന്ന് കുളിയൊക്കെ കഴിഞ്ഞു, മോനെ പഠിപ്പിച്ചൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ ഫസ്റ്റ് ചെയ്യുന്നത് അരി തിളപ്പിച്ച് നമ്മുടെ തെർമൽ കുക്കറിനകത്ത് വയ്ക്കും. അപ്പോൾ അതാകുമ്പോൾ രാവിലെ ആകുമ്പോൾ നമുക്ക് വലിയ ബുദ്ധിമുട്ട് വരില്ലല്ലോ, പെട്ടെന്ന് തന്നെ നമുക്ക് ചോറ് തിളച്ച് കിട്ടും. പിന്നെ അതുപോലെ അരിയാൻ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അരിയും. ഞാനിപ്പോൾ കോവയ്ക്കാണ് എടുത്തിരിക്കുന്നത്. കോവയ്ക്ക അരിയാണ്. ഞാൻ കൂടുതലും കൈ വെച്ചിട്ടാണ് അരിയുന്നത്. നമുക്ക് കട്ടിംഗ് ബോർഡ് ഭയങ്കര ബുദ്ധിമുട്ടാണ്, കൈ വെച്ചുകൊണ്ട് ഭയങ്കര സ്പീഡായിട്ട് അരിയാൻ പറ്റുന്നത്. അതെല്ലാം കഴിഞ്ഞിട്ട് ഞാൻ പാനിപൂരിയുടെ ഒരു മിക്സ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഇന്നത് ഉണ്ടാക്കാമെന്ന് കരുതി. അതിനുവേണ്ടി എൻ്റെ ബോൾസൊക്കെ ഫ്രൈ ചെയ്ത് വെച്ചു. അതിനുശേഷം പിന്നെ അതിൻ്റെ കൂട്ടത്തിൽ 3 പാക്കറ്റ് ഉണ്ടായിരുന്നു. ഒന്ന് നമ്മുടെ പുളിയുടെ ഒരു പൾപ്പ്, അതുപോലെ തന്നെ കൊറിയാണ്ടറിൻ്റെ ഒക്കെ ഒരു ടൈപ്പ് ഒരു ലിക്വിഡ് ഉണ്ടായിരുന്നു. പിന്നെ അതുപോലെ തന്നെ ഒരു മസാല ഉണ്ടായിരുന്നു. ഈ മസാല നമ്മൾ പൊട്ടറ്റോയ്ക്കകത്ത് മിക്സ് ചെയ്യുകയാണ്. പൊട്ടറ്റോ സവാളയും കൂടെ വേവിച്ചിട്ട്, പൊട്ടറ്റോ വേവിച്ചിട്ട് സവാള അരിഞ്ഞ് അതിനകത്തോട്ട് ഈ മസാലയും കൂടെ മിക്സ് ചെയ്ത് വെച്ചു. അതിനുശേഷം ഇതിനകത്ത് ഇൻസ്ട്രക്ഷൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇതാണ് ആ മല്ലിയിലയുടെയൊക്കെ ആ ഒരു വെള്ളം. അതിനൊരു പാത്രത്തിനകത്തോട്ടാക്കി അതിനെ ഡൈല്യൂട്ട് ചെയ്യണമെന്നാണ് പറയുക. അവരുടെ ചട്നിയായിട്ടാണ് ഇത് വരുന്നത്. ഇതിനെ നമ്മൾ എടുത്തിട്ട് അതിനകത്ത് വെള്ളം ഒഴിച്ച് ഡൈല്യൂട്ട് ചെയ്യണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഞാൻ അതുപോലെ തന്നെ ഇതെടുത്തു. അത് ഉപ്പൊക്കെ അത്യാവശ്യത്തിന് ഉണ്ട് കേട്ടോ. പിന്നെ ഞാൻ അതിനെ നല്ല വെള്ളത്തിൽ അതിനകത്ത് വെള്ളമൊക്കെ ഒഴിച്ച് മിക്സാക്കി, നല്ല മിക്സാക്കി വെച്ചു. അതിനുശേഷം അതിനകത്ത് തന്നെ ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അതിനകത്തങ്ങ് ഒഴിച്ചു കേട്ടോ. അപ്പോൾ ഉള്ളതും കൂടി ഇനി വരുമല്ലോ, നമ്മളൊക്കെ അങ്ങനെയല്ലേ ചെയ്യാറ്. അപ്പം അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മുടെ പുളിയുടെ സാധനം അതിനെ ഇതേപോലെ പൊട്ടിച്ച് വെച്ചു. അത് പൾപ്പാണ് കേട്ടോ, പുളിയുടെ പൾപ്പ്. അതിന് അത്യാവശ്യം ഇച്ചിരി മധുരമൊക്കെ ഉണ്ട്. പക്ഷെ മറ്റേ കൊറിയാണ്ടറിൻ്റെ സാധനത്തിന് ഇത്തിരി എരിയുണ്ട് കേട്ടോ. അങ്ങനെ അതിനകത്തുനിന്നും മറ്റേ പുളിയുടെ അതെല്ലാം എടുത്തു, അതും മാറ്റി വെച്ചു. മാറ്റി വെച്ചിട്ട് പിന്നെ കുറച്ച് ടൊമാറ്റോ സോസ് എടുത്ത് വെച്ചിട്ടുണ്ട്. പക്ഷെ ഞാനത് ഒഴിച്ചില്ല, അതിൻ്റെ ആവശ്യമില്ല. ടാമറിൻ്റെയൊക്കെ അത് വരുന്നതുകൊണ്ട് നമുക്ക് ടൊമാറ്റോ സോസിൻ്റെ ആവശ്യമില്ല, കാരണം പുളിയും മധുരമൊക്കെ അതിനകത്ത് വരുന്നുണ്ട്. പിന്നെ ഇത്രയാണ് ഞാൻ ഇതുണ്ടാക്കാൻ വേണ്ടി എടുത്ത് വെച്ചത്. പിന്നെന്താണിത് ഓരോന്നോരോന്ന് പൊട്ടിച്ചിടാം. നമുക്ക് ഓരോ ബോൾസ് എടുത്തിട്ട് അതിനെ നന്നായിട്ട് ഇങ്ങനെ നടുക്കിട്ട് പൊട്ടിക്കുക. നടുക്ക് പൊട്ടിച്ചിട്ട് അതിനകത്തോട്ട് പൊട്ടറ്റോ, അതുപോലെ തന്നെ നമ്മുടെ പുളിയുടെ ആ വെള്ളം, പുളിയുടെ അല്ല കൊറിയണ്ടറിൻ്റെ വെള്ളം, അത് കഴിഞ്ഞിട്ട് പുളിയുടെ ആ പൾപ്പ്, ഇതെല്ലാം കൂടി ഇട്ട് നമ്മൾ വായിക്കകത്തോട്ടാക്കുക. സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ, എനിക്കിഷ്ടപ്പെട്ടു. എനിക്ക് പൊതുവേ ഈ പാനിപൂരി അങ്ങനെയുള്ള ഐറ്റംസൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ഇഷ്ടമുള്ളവർക്ക് ഇഷ്ടപ്പെടും, പക്ഷേ ഇത് കഴിക്കാത്ത ആൾക്കാർക്ക് കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും കേട്ടോ കഴിക്കാൻ വേണ്ടിയിട്ട്. പക്ഷേ എനിക്കിത് ഭയങ്കര ഇഷ്ടമായതുകൊണ്ട് തന്നെ ഞാനത് ആസ്വദിച്ച് കഴിക്കും. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഈ നോർത്ത് ഇന്ത്യൻ ഫുഡൊക്കെ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോഴത്തേന് പിന്നെ ഏട്ടൻ വന്നു. അതപ്പോൾ ഏട്ടനും കൂടി ഉണ്ടാക്കി കൊടുക്കാമെന്ന് കരുതിയിട്ട് ബാക്കി ബോൾസ് ഞാൻ പൊട്ടിച്ച്, ആദ്യമേ ഞാൻ ബോൾസ് എല്ലാം പൊട്ടിച്ച് വെച്ചു. ബോൾസ് എല്ലാം പൊട്ടിച്ച്, കാരണം നമുക്ക് മറ്റേ ലിക്വിഡൊക്കെ ഒഴിക്കുമ്പം ഇത് ഒഴുകി പിന്നെ ഇത് കുതിർന്ന് പോകാൻ ചാൻസ് ഉണ്ട് ഈ ബോൾ. അതുകൊണ്ട് തന്നെ നമ്മളത് എന്താ പറയുക, എല്ലാം ബോൾസിനെ ആദ്യമേ പൊട്ടിച്ച് വെച്ചിട്ട് ലാസ്റ്റ് വേണം നമ്മളിതെല്ലാം കൂടെ മിക്സ് ചെയ്യാൻ. അപ്പോൾ ആ സമയത്ത് ഞാൻ എല്ലാ ബോൾസിനെയും കൂടെ പൊട്ടിച്ച് പൊട്ടിച്ച് പാത്രത്തിലോട്ട് വെക്കുമായിരുന്നു.
ഇപ്പോഴത്തെ പണ്ടൊന്നും നമ്മുടെ നാട്ടിലിത് കിട്ടാനില്ലായിരുന്നു. ഇപ്പം എല്ലാ ഉത്സവ പറമ്പിൽ പോയി കഴിഞ്ഞാലും നമുക്ക് ഈ പാനിപ്പൂരി കിട്ടും കേട്ടോ. അതുപോലെ നമ്മൾ എന്തെങ്കിലും ഫെസ്റ്റ് അങ്ങനെയുള്ള സംഭവത്തിലൊക്കെ പോയി കഴിഞ്ഞാൽ നമുക്ക് പാനിപ്പൂരി ഈസി ആയിട്ട് കിട്ടും കേട്ടോ. പക്ഷേ അതൊക്കെ അത്ര ഹൈജീനിക് ആണോ എന്നെനിക്കറിയില്ല. പക്ഷേ ഞാൻ ചില സമയത്തൊക്കെ ഇച്ചിരി ഹൈജീനൊക്കെ ഉണ്ടെന്ന് തോന്നുകയാണെങ്കിൽ ഞാൻ കഴിക്കും, വൃത്തിയില്ല എന്ന് തോന്നുകയാണെങ്കിൽ കഴിക്കില്ല. പിന്നെ നമുക്കറിയില്ല ഇവരൊക്കെ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് അറിയില്ല. അങ്ങനെയാണ് ഞാൻ എന്നാൽ ഇതൊന്ന് വീട്ടിൽ പരീക്ഷിച്ച് നോക്കാമെന്ന് കരുതിയത്. ആദ്യമേ ഞാനൊരു തവണ പരീക്ഷിച്ചായിരുന്നു ഈ സെയിം ആച്ചിയുടെ തന്നെ പാനിപ്പൂരി മിക്സ് വെച്ചിട്ട്. പക്ഷേ അതെന്റെ ഫ്ലോപ്പായിപ്പോയി. കാരണം ഞാൻ ഈ മസാലയ്ക്ക് നല്ല എരിയുണ്ട്, അതിന് ഞാൻ പൊട്ടറ്റോയ്ക്കകത്ത് മൊത്തം മസാലയും കൂടെ അങ്ങ് മിക്സ് ചെയ്ത്, അതുകൊണ്ട് നല്ല എരിവുണ്ടായിരുന്നു. പക്ഷേ ഇത്തവണ ഞാൻ അതുകൊണ്ട് കുറച്ച് മാത്രമേ ഇട്ടുള്ളൂ കേട്ടോ. അങ്ങനെ ഞാൻ എല്ലാം പൊട്ടിച്ചു, അതിനകത്തെല്ലാം പൊട്ടറ്റോ എല്ലാം വെച്ചു. പൊട്ടറ്റോ എല്ലാത്തിനകത്തും പൊട്ടറ്റോ വെക്കണം. അതിന് ശേഷം വേണം നമ്മൾ ഈ പിന്നെ പുളിയുടെയും മറ്റേ കൊറിയാണ്ടറിന്റെയൊക്കെ വെള്ളം ഒഴിക്കാൻ കേട്ടോ. അപ്പോഴേ നമുക്കത് ഇതാവത്തുള്ളൂ. പിന്നെ ഇതിനകത്ത് വേണമെങ്കിൽ നമുക്ക് കുറച്ച് മിച്ചർ ഇടാം. എന്റെ മിച്ചർ ഇല്ലായിരുന്നു കേട്ടോ. മിച്ചറൊക്കെ ഇട്ടാൽ നല്ല സൂപ്പറാണ്. അപ്പോൾ ഇതായിരുന്നു പാനിപ്പൂരിയൊക്കെ കഴിച്ചു. അതിനുശേഷം ഞാനൊരു വല്ലപ്പോഴും ആൽപ്സ് ഗുഡ്നെസ്സിന്റെ നമ്മുടെ റോസ്മെരി വാട്ടർ യൂസ് ചെയ്യും. എപ്പോഴൊന്നും യൂസ് ചെയ്യില്ല കേട്ടോ. ഞാനിത് വാങ്ങിച്ചിട്ട് ഏതാണ്ട് ഒരു മാസമായി. ഇതുവരെയായിട്ട് ഞാൻ രണ്ടേ രണ്ട് തവണ യൂസ് ചെയ്തിട്ടുള്ളൂ. സമയം കിട്ടാറില്ല, അതുകൊണ്ടാണ് ഇതൊന്നും യൂസ് ചെയ്യാത്തത്. അപ്പോൾ അങ്ങനെ അന്നത്തെ ദിവസം എന്തായാലും വീഡിയോ എടുക്കുകയല്ലേ, എന്നാൽ പിന്നെ ഞാൻ യൂസ് ചെയ്ത് കളയാമെന്ന് വിചാരിച്ചു. അത് മുടിയിലെല്ലാം അപ്ലൈ ചെയ്തു. എന്നിട്ട് കിടന്നുറങ്ങി. ഇത്രയേ ഉള്ളൂ. ബായ്.